ഞാനും ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാനിവിടെ വന്ന് റോഡ് വക്കിലിരുന്നുണ്ട് ചൂലുണ്ടാക്കുന്ന കണ്ടില്ലേ, ഓരോരുത്തർക്കും ഓരോ വിഷമമുണ്ട്. എനിക്ക് വല്ല
എനിക്ക് ഈ കിളിയത്തി തരണമെന്നില്ല.
എനിക്ക് വല്ല കാര്യമുണ്ടോ? പക്ഷെ നമ്മുടെ വിധി ഇതാണ്. നമുക്ക് അമ്മച്ചി ഒന്ന് സഹായിക്കണമെന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മളെ
അമ്മച്ചിക്ക് ഒരു പത്ത്
പിന്നെ ഞാൻ ഇതുപോലെ ഇരിക്കണമെങ്കിലും ഇരിക്കുന്ന ഇരിപ്പിലൊരു ശക്തിയിലും മനം മറിപ്പൊക്കെ അവളെ തലച്ചിട്ട് കൊണ്ടുവരും.
വരും. അത് ശരി.
ഇതങ്ങ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണതാ.
ഇത് വഴിവക്കിൽ നെല്ലിമൂട് ഇങ്ങനെ വഴിവക്കിൽ ഇങ്ങനെ ഞങ്ങൾ പോയപ്പോ ഇതാണ്ട മയിൽപ്പീലി വിടർത്തിയിരിക്കുന്ന പോലെ ചൂലും വിടർത്തി ഒരു അമ്മച്ചി വിടുന്നോണ്ട് പണി ചെയ്യുന്നു. അപ്പൊ ഈ ചൂലിന്റെ പരിപാടി
നമ്മക്ക് തേയില കുടിക്കണ്ടില്ല.
നമ്മൾ തേയില വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് അമ്മച്ചി പറയുന്നത്.
ഓ,
ശരി, അമ്മച്ചിയുടെ പേരെന്താണ്?
എന്റെ പേര് കമലം.
കമലം. ആ, ഇവിടെ എവിടെയാണ് വീട്?
വീട് തന്നെ.
അപ്പൊ ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ഇരുന്നുകൊണ്ട് ചൂലുണ്ടാക്കും.
ഓ, വൈകുന്നേരം ഉണ്ട്, കാലത്തുണ്ട്, എപ്പോഴും ഉണ്ട്.
ആ, ഇവിടെ ഇരുന്നുകൊണ്ട് വെയിലില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ചൂലുണ്ടാക്കും.
ഓ, വെയില് രാവിലെ വരും, ഞാനങ്ങ് പോകും. ഇപ്പൊ വന്നോ, ഇപ്പോഴാണ് വെയിൽ പെയ്യത്.
വെയിൽ മാറുമ്പോൾ നമ്മൾ വരും, എന്നിട്ട് ഇരുന്ന് ഉണ്ടാക്കും.
വരും.
ഉണ്ടാക്കി എത്ര രൂപ ഒരു ചൂലിന്?
മുപ്പത് രൂപ.
ഏ, മുപ്പത് രൂപ.
മുപ്പത്.
അപ്പൊ അത്യാവശ്യം നമ്മളെ അറിയാവുന്നവർ വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
ഓ,
ഇതിപ്പോ ഇത് കുറച്ചേ ഉള്ളല്ലോ.
ഇതിന് തികഞ്ഞില്ല, ഇത് ചെത്തിയെടുക്കണം.
ആ, അപ്പൊ ഒന്ന് കുറച്ച് ചെത്തിയിട്ട് നമുക്ക് നോക്കാം. എത്ര നാളായിട്ട് ഈ പണി?
അത് ഞാൻ നല്ല ജോലിയൊക്കെ ചെയ്ത് വന്നു.
ആ, ഇങ്ങോട്ട് ഞാനൊന്ന് നോക്കട്ടെ.
ഒരു വീട്ടിലടുത്തൊരു വീട്ട് അടുത്തൊരു വീട്ടിൽ പോയി ഞാൻ വല്ല ചാണാമാരും മിറ്റം നോക്കും, അവർക്ക് പാത്രം കഴുകും, ഇങ്ങനെയൊക്കെ ചെയ്ത് വന്നു.
ആ ആ ആ
അപ്പോൾ മാസം ഒരു മാസം ചെയ്യുമ്പോൾ അമ്പത് രൂപ തരും.
ആ ആ
എനിക്ക് നാല് മക്കളുണ്ടായിരുന്നു.
ആ
മൂത്ത മോൻ പതിമൂന്ന് വയസ്സായപ്പോൾ മരിച്ചു.
അയ്യോ, എന്താ അസുഖം വന്നിട്ടാ?
ഒരു പനി വന്നത്, പനി വിട്ടു വിട്ടു പനിയായിരുന്നു.
ഓ,
അങ്ങനെ നമ്മൾ ആശുപത്രി കൊണ്ട് ചെന്നൊക്കെ ഇരുന്ന്
അപ്പൊ എന്താണ് അസുഖം എന്ന് മനസ്സിലായില്ല.
അസുഖം കൊടുക്കാൻ അവസാനം ആദ്യമൊക്കെ ലക്ഷ്യങ്ങൾ ചെയ്തിട്ട് ഒരു അസുഖം പിടികിട്ടിയില്ല.
ആ ആ
എന്നിട്ട് അവസാനം ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞു.
ഓ
അങ്ങനെ രക്തമൊക്കെ അടച്ചെങ്കിലും ദൈവം തന്നില്ല. ഇപ്പൊ രണ്ടാമതൊരു മോനുണ്ട്, അവൻ ഇന്ന് ശ്വാസം മുട്ടു.
ആ ഓ
ശ്വാസം മുട്ടായി. അങ്ങനെ അവൻ പത്താം ക്ലാസ് വരെ പഠിച്ച് പത്തിൽ തോറ്റ്.
ആ
അവൻ പണിക്ക് പോകും, കൂട്ടന്മാരെ കൈകളായിട്ട് തന്നെ ഇളയ മോൻ കൈ വന്നു രണ്ടാമത്.
ഓ ഓ ഓ
അങ്ങനെ കൈ കൊടുക്കാൻ പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. ഈ പൊടിയൊക്കെ അല്ലാതെ
ആ
അങ്ങനെയൊക്കെ ഇപ്പൊ ആട്ടോ ഓടും.
ഓട്ടോ ഓടിക്കുന്നു.
ഓ, ആട്ടോ ഓടിയാണ് നമ്മുടെ ജീവിതം.
അപ്പൊ
അവന് രണ്ട് മക്കളുണ്ട്, ഒരു ഭാര്യയുണ്ട്, പിന്നെ ഞാനും കൂടെ ഉണ്ട്.
ആ
എന്റെ ചെലവെല്ലാം അവന് തന്നെ.
അപ്പൊ അപ്പൊ അമ്മ അമ്മച്ചിയുടെ ഭർത്താവ് മരിച്ചോ?
ഓ, അതൊക്കെ ആ പ്രശ്നമായി വെച്ചിട്ട് അത് കൂലി പണിക്ക് പോയി വന്ന് വെട്ടാനും കളയ്ക്കാനൊക്കെ പോകും.
എത്ര നാളായി? ആ, ശരി ശരി.
ഒരു
എന്തായാലും അതങ്ങനെയായിരുന്നു കാര്യം കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഓ,
ഇപ്പൊ അമ്മ അമ്മച്ചി ജോലിയുടെ പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി ഇപ്പം?
അതിപ്പം രണ്ടു മൂന്ന് വർഷം വരും.
എല്ലാ ദിവസവും ഇവിടെ തന്നെ ഇരിക്കും.
ഓ, ചുമ്മാ ഇരിക്കുന്ന ചിലപ്പം ചിലവർ കൊണ്ടിട്ട് തരും ഈ ചെത്തി കഴിക്കില്ല. അത് ഞാൻ വിറ്റ് കൊടുക്കുമ്പോൾ നൂറ് രൂപയ്ക്ക് വിറ്റ് കൊടുക്കുമ്പോൾ എനിക്ക് പത്ത് രൂപ തരും.
ആ ആ ആ ആ
അങ്ങനെയൊക്കെ കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഇവിടെ അടുത്തൊക്കെ ചെന്ന് ഒന്നും കൊണ്ടുവരാൻ നടക്കാനോ ചെയ്യാനൊന്നും വയ്യ. എല്ല് തേയ്മാനം, നടുവേദന, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെത്തി ഇങ്ങനെയൊക്കെ
ആ ആ അത് ശരി. അപ്പൊ ഒരു ദിവസം എത്ര ചൂലൊക്കെ വിൽക്കും?
ചില അന്ന് ഒന്നും വിൽക്കില്ല.
ആ
കാലത്ത് വൈകിട്ട് മരിച്ചോണ്ട് പോകും.
ഓ ശരി.
ചില അന്ന് രണ്ട് മൂന്ന് കെട്ടൊക്കെ വിൽക്കും.
ഇപ്പൊ ഞങ്ങള് വന്നപ്പോ ഒരു മൂന്നാലെണ്ണം ഒരാൾ ഒരു മൂന്നെണ്ണം സ്ത്രീ ഒരു
മൂന്ന് കെട്ട് വിറ്റ് മൂന്ന് കെട്ട് കാലത്ത് കൊണ്ട് വെച്ചിട്ട് വിറ്റില്ല. ഇപ്പം മൂന്ന് കെട്ടങ്ങ് വിറ്റ്.
അത് ശരി.
അങ്ങനെ വിൽക്കുമ്പോഴങ്ങ് നാല് അഞ്ച് കെട്ട് വിൽക്കും. മൂന്ന് കെട്ട് രണ്ട് കെട്ട് അഞ്ച് കെട്ടൊക്കെ വിൽക്കും.
ആ ഓലയൊക്കെ എവിടെ നിന്ന് കിട്ടും?
ഓല ഈ ആരെങ്കിലും കൊണ്ടിട്ട് തരാനോ അടുത്ത് എവിടെ നിന്ന് ഓല വാങ്ങിക്കാൻ എനിക്ക് വെക്കും.
ആ
ചെത്തി വിൽക്കാൻ അവർക്ക് കൊണ്ട് കൊടുക്കും. കൊടുക്കുമ്പോൾ എനിക്ക് വല്ല അഞ്ചോ പത്തോ രൂപ തരും.
അത് ശരിയാ.
ചുമ്മാ ഇരിക്കണമെന്നിങ്ങനെ ചെയ്യും ഞാൻ. നമുക്ക് ഏതോ ഇങ്ങനെ വാങ്ങിക്കുന്നല്ല.
അപ്പൊ അങ്ങനെയാണ് കാര്യം. അപ്പൊ മറ്റേ മകന്റെ മക്കളൊക്കെ പഠിക്കുന്നുണ്ടോ? അല്ലേ?
മോൻ്റെ മക്കള് ഒരാണും ഒരു പെണ്ണും.
ആ അവര് നെല്ലിമൂട് സ്കൂളിലാണോ പഠിക്കുന്നത്?
ഓ ഇവിടെ ഇങ്ങനെ സ്കൂളില് ഈ സ്കൂള്.
ആ അവിടെ.
പിന്നീട് രണ്ടാമത് അത്ര മോനാണ് ഇപ്പോൾ ഉള്ളത്.
ആ
മൂന്നാമത് പിന്നെ ഒരാണ് ആണ് കിട്ടി.
ആ
അപ്പൊ എല്ലാരും പറഞ്ഞില്ല ആണ് പ്രസവിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് നാല് വർഷത്തും കൂടെ വേല ചെയ്തുകൊണ്ട് വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടാണും പോയി. മൂന്നാമത്തതും പോയി, മൂത്തതും പോയി മരിച്ചു.
ഓ അത് ശരി.
ഇനി രണ്ടാമത്തെ മോനെ നാലാമതൊരു മോള്. ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവം എനിക്കൊരു മോളെ തന്നെ. എല്ലാവരും പെൺമക്കളെ കൊണ്ട് നടക്കുമ്പോ എനിക്ക് തോന്നി.
ആ
എന്റെ പ്രാർത്ഥന ദൈവം കേട്ട് നാലാമതൊരു മോളെ എന്ന് പറഞ്ഞു.
അത് ശരി.
ഇനി ഒരു പ്രാർത്ഥനയുണ്ട്, മോക്ക് മക്കളൊന്നുമില്ല.
ഓ ഓ
കല്യാണം കഴിച്ച് കൊടുത്തിട്ട് പത്ത് പതിമൂന്ന് വർഷമായി, മക്കളില്ല.
അവർക്ക് മക്കളില്ല.
രണ്ടെണ്ണം ഓപ്പറേഷനായി, ഒന്നര രണ്ട് മാസമായപ്പോ ഒന്നര കൂടി എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ്
ആ
അങ്ങനെ അത് കഴിയും.
അപ്പൊ അങ്ങനെയുള്ള ദുഃഖവും വിഷമമൊക്കെ ഉണ്ട്.
ഓ ഇനി എനിക്ക് ഇനി എത്താനും എനിക്ക് വിഷമമില്ല. അവക്കൊരു കൊച്ച് കിട്ടിയ എൻ്റെ ഉയിര് ദൈവം സന്തോഷമായിട്ട് എടുക്കും. അങ്ങനെ ഒരു സങ്കടം എനിക്കുള്ളൂ
ഒന്നും അത് ഒന്നും കുഴപ്പമില്ല. ഇതിനേക്കാളും വലിയ സങ്കടങ്ങളുള്ളവരൊക്കെ ഉണ്ട് ലോകത്ത്.
ഉണ്ട്. അത് ശരി തന്നെ. പിന്നെ മോൻ്റെ കൊച്ചിന് മോൻ്റെ കൊച്ച് ഇവിടെ L K G U K G ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് വരെ പഠിച്ച്.
ഉം.
മൂന്നിലെന്ന് ജയിച്ചൊരു രണ്ടിലെന്ന് ജയിച്ച് മൂന്നിലായപ്പോൾ അവനൊരു ജലദോഷപ്പനി വന്നു.
ഓ
ജലദോഷപ്പനി വന്ന് ഞാൻ പറഞ്ഞു, മക്കളെ ഇവിടെ അമ്മക്ക് പഠിക്കാൻ പഠിപ്പിക്കാൻ പറ്റൂല, നീ വല്ല ഗവൺമെന്റ് സ്കൂളിലാക്കാം.
ആ
അപ്പോഴെൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഞാനും അഞ്ചക്ഷരം പഠിച്ചില്ല, എൻ്റെ പിള്ളേരെങ്കിലും പഠിക്കട്ടെ. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. അവൻ ജോലി ചെയ്ത് പഠിപ്പിക്കുക.
ആ
അങ്ങനെ ഇവിടെ തന്നെ L K G U K G ഒക്കെ പഠിപ്പിച്ച് രണ്ടാം ക്ലാസ്സിലും ജയിച്ച് മൂന്നിലായപ്പോൾ ഒരു പനി വന്നു.
ആ ആ ഓ
പനി ജലദോഷപ്പനി. പനി വന്ന് നമ്മൾ ആശുപത്രിയിൽ കൊണ്ട് പനി അങ്ങ് മാറി.
ആ
പിന്നീട് നമ്മൾ കുളിപ്പിച്ചുകൊണ്ട് സ്കൂളിലാക്കി. ടീച്ചർ ടീച്ചർ വിളി പത്ത് മണിയായപ്പോൾ ടീച്ചർ വിളിച്ച് പറഞ്ഞു, പിള്ളേച്ചോട്ടം മയ്യോ പെട്ടെന്ന് ചെല്ലാൻ.
ആ
അങ്ങനെ ഉള്ള വാഴത്തട പോലെ കിടക്കണം.
ഓ
പിന്നെ നമ്മൾ അതുവഴി ആശുപത്രി കൊണ്ടുപോയി.
ഉം.
ആശുപത്രി ചെല്ലുമ്പോൾ പിള്ളേക്ക് അസുഖമൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ വരും. വീട്ടിൽ പിന്നെ ഭയങ്കര പ്രശ്നമായി.
ആ
കട്ടിൽ വാരിയേഴ്, കസേര വാരിയേഴ് അടിച്ചു പൊട്ടിയിട്ടു, സ്റ്റൂളടിച്ചു പൊട്ടിയിട്ടു, ജനലടിച്ച് പൊട്ടിയിട്ടു, തകർത്തുമില്ല.
ഉം.
ഭയങ്കര പ്രശ്നമെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രശ്നമാണ്.
ആ
വീട്ടിൽ ചീത്ത വഴി എല്ലാവരെയും ആടി ബഹളം അങ്ങനെയായിരുന്നു.
ആ
നമ്മൾ സി എസ് സി പള്ളി, നിങ്ങളെ പള്ളിയെ പോലെ പള്ളിയിൽ തന്നെ അങ്ങ് പോണത്.
അല്ല. ആ
ആ നമ്മളിവിടെ അടുത്തൊരു സി എസ് സി പള്ളിയുണ്ട്, അവിടെ പോകാൻ.
ആ
അവിടെ നിന്ന് ഇറങ്ങി ഓടി, ആരാന സമയത്ത് ഇറങ്ങി വെളിയിൽ ഓടി.
ഓ ഓ
അടുത്തിരുന്ന പിള്ളേരൊക്കെ വിളിച്ചു കൊടുക്കാൻ പോയി വന്ന് എടുത്ത് തള്ളയും കൂടെ വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് അത് മതി. ഇതുവരെ അവൻ ബഹളമായി, ഭയങ്കര ബഹളവും ചീത്ത വിളി, എന്റെ പള്ളി താങ്കോട്ട് പോടും, അല്ലെങ്കിൽ ഞാൻ പോകില്ല, ഏഴുവരെയും കൊന്നു തന്നെ കൊണ്ടുപോകും, കൊന്നു തന്നെ കൊണ്ടുപോകും എന്ന് ഭയങ്കര വെല്ലുവിളിയായി. അഞ്ചു വർഷം പിന്നെ പിള്ളേർ സ്കൂളിൽ പോയില്ല പോയില്ല സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായി.
അഞ്ചു വർഷം പോയില്ല. ആ ആ
പിള്ളേർ ചുമ്മാ കളിച്ചോണ്ടിരിക്കും, അങ്ങ് ഒരുമാതിരിയായിട്ട് വരും, അവിടെ കിടക്കും, ഉരുളും, ബഹളം വയ്ക്കും, ഭയങ്കര പ്രശ്നം.
ആ
കൊടുക്കാൻ അവിടെ നിന്നിലും പറഞ്ഞിട്ട് ഇത് പള്ളി ഒരാഴ്ച തീരൂല, നീ ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ക്ഷേത്രത്തിൽ പോകണം ഇഷ്ടമല്ല, എങ്കിലും ചോദിച്ചറിയാനൊക്കെ പോയി.
ആ
ചോദിച്ചറിയാൻ പോയപ്പം പറഞ്ഞു, നിന്റെ തൊട്ടയൽവാസി നിനക്ക് ചെയ്തതാണ്, എന്റെ മോൻ ചെയ്തതാണ് പിള്ളയ്ക്ക് പറ്റിയത്, അവൻ എന്റെ മോൻ ചെയ്തത് പിള്ളയ്ക്ക് പറ്റി.
ഉം.
അങ്ങനെ നമ്മൾ കൊണ്ട് ഓടി ഓടി അഞ്ചു വർഷം കൊണ്ടുപോകാൻ ഒരു സ്ഥലവുമില്ല. ആശുപത്രി പ്രാർത്ഥന വരെ മന്ത്രവാദം ചെയ്ത് ഇതെല്ലാം ചെയ്തിട്ടും ഒരു വിടുതലുമില്ല.
ഉം.
പിള്ളയ്ക്ക് കൂടുന്നല്ല കുറയില്ല.
ഈ മന്ത്രവാദത്തിലൊന്നും പോകാതെ ആശുപത്രിയിലല്ലേ പോകണ്ടത്?
ആശുപത്രിയിൽ പോയി ഒരിടവും പോയിട്ടും വിടുതലില്ല.
ഉം.
ഒടുക്ക ഒരാൾ പറഞ്ഞു വന്ന്, ഇട ഇതുപോലെ ഒരു പെന്തക്കോസ്ത് പള്ളിയുണ്ട്, നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുപോകും, നിനക്ക് വിടുതൽ ദൈവം തരും.
ഉം. ആ
അപ്പൊ അതും എനിക്കിഷ്ടമല്ല പെന്തക്കോസ്തിൽ പോണത്. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ കൂടെ വരണം, നമ്മൾ അഞ്ചു പേരുണ്ട്, അഞ്ചു പേര് പോകണം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കൂടെ പോയി.
ഉം. ഉം.
കൊച്ചില്ലേ നമ്മളെ പിള്ളേര്, ഞാൻ കൂടെ പോയി ഇവിടെ ചെന്ന് പ്രാർത്ഥിച്ച്.
അതെ അതെ.
അപ്പോൾ ആ പാസ്റ്റർ പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ ഏഴ് മാസം പ്രാർത്ഥന വയ്ക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
എങ്കിലും വെളി വെളിയിലൊന്നും വരൂല.
ഉം.
അവരങ്ങ് പോകുമ്പോ അവരെ ചീത്ത വിളിച്ച് അങ്ങനെ ഇങ്ങനെ പോ അങ്ങനെ ഒരു ബഹളം വയ്ക്കും. ഒരു ദിവസം വീട്ടിനകത്ത് കയറി ഒരു തുണിയെടുത്ത് മുറുക്കി ഫാനിൽ തൂങ്ങാനുള്ള ശ്രമം വിളിച്ചു പറഞ്ഞ് അവൻ ഓടി വന്ന് കതവിനെ ഇടിച്ച് പൊട്ടിച്ച് വെളിയിലെടുത്ത ആളിനെ.
ആ ഉം.
ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ മരണത്തിൽ നിന്നൊക്കെ ദൈവം നീ പോക്കുന്നത്. അങ്ങനെ അഞ്ചു വർഷം നമ്മൾ കഞ്ഞി വയ്ക്കുന്ന ദിവസമുണ്ട്, വയ്ക്കാത്ത ദിവസമുണ്ട്, വച്ചാൽ പിടിച്ചിരിക്കാൻ പറ്റാത്ത ദിവസമുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ണീരിട്ട് കിടന്നു.
ആ
കൊടുക്കാൻ അവിടെ നിന്ന് ആ പെന്തക്കോസ്ത് പള്ളിയിൽ പോയി നമ്മൾ വാസം വന്ന് ഏഴ് മാസം പ്രാർത്ഥന വെച്ച് അയാൾ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും. അയാളെ പച്ച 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 ചീത്ത വിളിക്കും, എൻ്റെ ദൈവമേ ചീത്ത വിളി ചീത്ത വിളി ചീത്ത. അയാളെ നൂറ്റാലൊരാള് ഇതായിരിക്കും ഈ ഫോട്ടോയില്.
ആ ഓ, അങ്ങ് അയാളുതാ പോലെ.
ആ നമുക്കിനി ഒരു ഉപവാസ അവന്റെ നേർച്ചയായിട്ട് മൂന്ന് ദിവസത്തെ കൺമിഷൻ ആരാധനയുണ്ട്.
ആ
വീട്ടിലെ സൗകര്യമല്ലേ, ഇവിടെ എവിടെയെങ്കിലും വെച്ച് നടത്തണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
അത് ശരി.
അങ്ങനെ അവിടെ പോയി നോക്ക് വിടുതലായി ആയി.
ആയി.
കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് പോയില്ല സ്കൂളിൽ.
ആ
കാഞ്ഞിരങ്ങ സ്കൂളിൽ കൊണ്ടാക്കി, അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു. ഇവിടെ കൊണ്ടാക്കി, ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്നു. ഈ വർഷം എട്ടാം ക്ലാസ്സിൽ കൊണ്ടാക്കി. ഇപ്പൊ പത്തിൽ പണി എഴുതേണ്ടത് പരീക്ഷ.
ആ
ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ ഈ ഒരു വർഷവും രാവിലെ എഴുതും പല്ല് തേച്ചും കുളിച്ചും കാപ്പി കുടിക്കും.
ഓ കുഴപ്പമില്ല.
കുഴപ്പം
അതാ നമുക്ക് എപ്പോഴെങ്കിലും ഒരാശ്വാസം കൊണ്ട് തരും. ശരി, വിഷമിപ്പിച്ചാലും ഇത് എല്ലാവർക്കും ഉണ്ട് ഓരോ തരത്തിലുള്ള ഓരോ.
കൊണ്ട് തന്നെ
ഞാനീ അതെ അതെ
നമ്മളെ കണ്ണീര് ദൈവം കണ്ട്, നമ്മളെ കണ്ണീര് ദൈവം കണ്ട്.
ഞാനും ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാനിവിടെ വന്ന് റോഡ് വക്കിലിരുന്നുണ്ട് ചൂലുണ്ടാക്കുന്ന കണ്ടില്ലേ, ഓരോരുത്തർക്കും ഓരോ വിഷമമുണ്ട്. എനിക്ക് വല്ല
എനിക്ക് ഈ
എനിക്ക് വല്ല കാര്യമുണ്ടോ? പക്ഷെ നമ്മുടെ വിധി ഇതാണ്. നമുക്ക് അമ്മച്ചി ഒന്ന് സഹായിക്കണമെന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മളെ
അമ്മച്ചിക്ക് ഒരു പത്ത്
പിന്നെ ഞാൻ ഇതുപോലെ ഇരിക്കണമെങ്കിലും ഇരിക്കുന്ന ഇരിപ്പിലൊരു സത്യത്തിൽ മനം മാറിപ്പെട്ട അവളെ തലച്ചീട്ട് കൊണ്ട് വരും വരും.
വരും. അത് ശരി. എന്തായാലും നമ്മൾ ഇത്രയും കാലം ജീവിച്ചിരുന്നില്ലേ, അത് തന്നെ മഹാഭാഗ്യം.
ഇനി ഞാൻ എഴിച്ചടക്കം ജീവൻ എടുക്കണമെന്നൊരു പ്രാർത്ഥനയുണ്ട്.
അത് ഒക്കെ ഒന്ന് തോന്നും. എന്നാലും നമ്മളൊക്കെ കാണാനും കേൾക്കാനും ഞാൻ ഇനി വരുന്നില്ല ഇതുവഴിയൊക്കെ വരുമ്പോൾ ഇനി കാണണ്ട നമുക്ക്.
ആ ഇനി കിട കിട
നമുക്കിവിടെ നെല്ലിമൂട് ഒരു കമലമ്മയുണ്ട്, നമുക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തോന്നത്തില്ലേ?
കിട കിടരോഗിയാക്കരുത്. കിടരോഗിയാക്കി പോയാ അവന് കഷ്ടപ്പാട്.
അപ്പൊ അങ്ങനെ ഞാൻ എന്താ ഒരു കെട്ട് ചൂല് ക്ലീനാക്കിയിട്ടുണ്ട്.
ആ
ഞാൻ എൻ്റെ അമ്മയ്ക്ക് പണ്ട് ചെറുപ്പത്തിൽ ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതാണ് എനിക്ക് ഇന്ന് എനിക്ക് തരുന്നത്.
അതിനുശേഷം അതിനുശേഷം ഞാൻ എന്താ കമലമ്മയ്ക്കാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് തുല്യമാണ് ഈ പണി ഞാൻ ചെയ്തു തരുന്നത്.
എന്റെ വീട് കാഞ്ഞിരങ്കളത്താണ്, എന്റെ അപ്പൻ്റെ അമ്മയുടെ വീട്.
ആ
അമ്മ പൊടിയിലെ മരിച്ച്.
ആ
അപ്പൊ രണ്ടാമത് കല്യാണം ഒന്നും കഴിച്ചില്ല, ഞങ്ങളെ വളർത്തി. ഞാൻ എൻ്റെ അനിയത്തി അനിയത്തി ഇടയ്ക്ക് മരിച്ചുപോയി. അവക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. മക്കൾ നോക്കൂല, ഒരു വെള്ളം കൊടുക്കില്ല. അങ്ങനെ കിടന്ന് ദേഹമൊക്കെ കുഴിച്ച് പുണ്ണായി അങ്ങനെ കിടന്ന് അവള്. ഇത് ഇന്ന്
അത് ഓരോരുത്തർക്ക് അവരവർ തിരു അവരവരവരുടെ വിധി ഉണ്ടാക്കും അമ്മച്ചി.
ഇന്നെന്റെ മോൻ എന്നെ സ്വന്തം പോലെ നോക്കണമെന്ന് ഇന്ന് ഞാൻ ഈ ഭൂമിയിലുണ്ട്. അല്ലെങ്കിൽ എന്നെ എന്നേ ചെലവിരുന്നായിരുന്നു. ഇപ്പൊ ഞാൻ പറയണ, ഞാൻ മരിച്ച എന്നെ ഇവിടെ വെച്ചിട്ടാക്കരുത്. ഇവിടെ സ്ഥലമല്ല, മരുമോളെ വേറെ ഇരിക്കണം, നൂറ് സെന്റുണ്ട്. എന്റെ മോളെ വീട്ടിലാണ് എന്റെ ഭർത്താവിനെ കൊണ്ടിറക്കിയത്.
അവിടെ കൊണ്ട് നടക്കണം.
അവിടെ അവർ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞു എന്നെ ഇവിടെ അടക്കണ്ട, സ്ഥലമല്ലേ, എന്നെ അവിടെ കൊണ്ടടക്കണം.
എല്ലാ ആഗ്രഹം പോലെ നടക്കും അമ്മ, കമലമ്മയുടെ ആഗ്രഹം.
ആ അത് തന്നെ ഞാൻ പറയുന്നത്, എന്നെ ഇവിടെ അടക്കണ്ട അവിടെ അടക്കണ്ട, എന്നെ ഈ മയ്യസാനം ഉണ്ടല്ലോ അവിടെ മതി.
ഓ അവിടെ മതി. എവിടെയായാലും സമാധാനമായിട്ട് കിടന്നുറങ്ങിയാൽ മതി.
ഉറങ്ങിയ ഇപ്പോഴുള്ള സമാധാനം തന്നെ അപ്പോൾ.
കട്ടടച്ച അപ്പോഴും ഉണ്ടാവണം. അപ്പം ഞങ്ങളുടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അതിനിടയിൽ അമ്മ ഇങ്ങനെ ഇരുന്ന് ചൂലുണ്ടാക്കുന്നതുണ്ട്. എന്താണ് വയസ്സുകാലത്ത് ഇങ്ങനെ ചെയ്യേണ്ട അവസ്ഥ കാര്യങ്ങളെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും ഇത്ര വിഷമവും സങ്കടമൊക്കെ ഉണ്ടെങ്കിലും ചിരിക്കുന്നല്ലോ. ആ ചിരിക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യം. എനിക്കൊന്നും അങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റാതായിട്ട് കാലം ഇത്രയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വന്തം കുടുംബമൊക്കെ ഉണ്ട്.
കല്യാണ
കുടുംബം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യേണ്ടി വന്നത്. ഒറ്റയ്ക്കാണെങ്കിൽ എത്ര വേണ്ടല്ലോ എന്ന് പറയുകയായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. അമ്മച്ചിക്ക് നല്ലത് വരട്ടെ. ചൂലുകൾ ആളുകളെല്ലാം വന്നു.
ഇതാ ഞാൻ ചെത്തിയെന്നെക്കാളും നല്ല വൃത്തിയായിട്ട് ചെത്തി തന്നു.
ആ അത് തന്നെ, അതാണ് ഞാനൊരു കാര്യമായിട്ട് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് ചെയ്യും.
ഞാൻ ചെത്തിയ വൃത്തിയായില്ലല്ലേ.
അപ്പൊ അത്രയും വൃത്തിയായിട്ടൊരു കാര്യം ഞാൻ ചെയ്യുമെന്നുള്ള അമ്മച്ചിയെങ്കിലും സമ്മതിച്ചു തന്നല്ലോ, വേറെ ആരും സമ്മതിച്ചില്ലല്ലോ. എനിക്ക് സന്തോഷമായി. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഇതൊക്കെ വഴി വഴിക്കൽ വെച്ച് ഇങ്ങനെ കണ്ടു. അമ്മ അമ്മയുടെ വിശേഷങ്ങൾ പറഞ്ഞു. ഞങ്ങളിനി യാത്ര പോവുകയാണ്. ഇതുപോലുള്ള അമ്മമാരും അമ്മാവന്മാരും അച്ഛന്മാരും ഒക്കെ ഉള്ള നാട്ടിലുകളിൽ നാടുകളിലൂടെ കേരളം കണ്ട് നമ്മളിങ്ങനെ യാത്ര പോവുകയാണ്.
ഇപ്പോഴാരും കൊച്ചുങ്ങളെ മക്കളെ അമ്മമാരെ നോക്കൂല മക്കള്.
നോക്കത്തില്ല, നോക്കുന്നവരുമുണ്ട്. നോക്കാനൊരു പ്രചോദനം ആവട്ടെ നമുക്ക്. ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ, ഇന്നത്തെ മകൻ നാളത്തെ അച്ഛൻ. അപ്പോൾ ഇതാണ് നമ്മുടെ യാത്ര. ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും സഹകരണമാണ് വേണ്ടത്. അതുകൊണ്ട് ഒപ്പം ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്ത് സുഹൃത്തുക്കൾക്ക് അറിയിച്ച് നമ്മളോടൊപ്പം ഉണ്ടാകുക. നമുക്ക് നാളെ കാണാം.